അണ്ടർ നയൻറ്റീൻ ഏകദിന ലോകകപ്പിന്റെ കലാശ പോരാട്ടത്തിൽ ഇന്ന് ഇന്ത്യ ഇംഗ്ലണ്ടിനെ നേരിടും. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ഫൈനൽ മത്സരം ആരംഭിക്കുന്നത്. ആറാം കിരീടം നേടാൻ ഇന്ത്യ ഇറങ്ങുമ്പോൾ രണ്ടാം കിരീടത്തിനാണ് ഇംഗ്ലണ്ട് എത്തുന്നത്. സെമി ഫൈനലിൽ അഫ്ഗാനിസ്ഥാനെ ഏഴ് വിക്കറ്റിന് തോൽപ്പിച്ച് ഇന്ത്യ ഫൈനലിൽ എത്തിയപ്പോൾ ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയയെ സെമിയിൽ വീഴ്ത്തിയാണ് ഇംഗ്ലണ്ട് ഫൈനലിൽ എത്തിയത്. സെമിയിൽ അഫ്ഗാനിസ്ഥാൻ ഉയർത്തിയ മുന്നൂറ്റി പതിനൊന്ന് എന്ന വമ്പൻ സ്കോറിനെ അനായാസം മറികടന്ന ഇന്ത്യയുടെ ബാറ്റിംഗ് നിര ശക്തമാണ്. സൂപ്പർ താരങ്ങളായ വൈഭവ് സൂര്യവംശിയും ക്യാപ്റ്റൻ ആയുഷ് മാത്രെ, ആരോൺ ജോർജ്, വിഹാൽ മൽഹോത്ര, അഭിയാൻ കുട്ടു എന്നിവരാണ് ബാറ്റിംഗിൽ ഇന്ത്യയുടെ കരുത്ത്. വൈഭവ് സൂര്യവംശിയുടെ വെടിക്കെട്ട് ബാറ്റിംഗാണ് ആരാധകർ ഇന്ന് പ്രതീക്ഷിക്കുന്നത്. സെമിയിൽ അഫ്ഗാനിസ്ഥാനെതിരെ സെഞ്ചുറി നേടിയ മലയാളി താരം ആരോൺ ജോർജിന്റെ ബാറ്റിംഗും ഇന്ത്യക്ക് പ്രതീക്ഷ നൽകുന്നു. അഞ്ച് തവണ കിരീടം ചൂടിയ ഇന്ത്യ നാല് തവണ ഫൈനലിൽ റണ്ണറപ്പായിട്ടുണ്ട്. ഇത് പത്താം തവണയാണ് ഇന്ത്യ ഫൈനലിൽ എത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇംഗ്ലണ്ടിനെ ഫൈനലിൽ തോൽപ്പിച്ചായിരുന്നു ഇന്ത്യ കിരീടം ചൂടിയത്. ഇതിന് മധുര പ്രതികാരം ഇന്ത്യയോട് ചെയ്യാനാകും ഇംഗ്ലണ്ട് ഇന്നിറങ്ങുക. സമ്മർദ്ദങ്ങളെ അതിജീവിച്ച് മികച്ച കളി കളിച്ചാണ് ഇംഗ്ലണ്ട് ഫൈനലിൽ എത്തിയിരിക്കുന്നത്.